ഫ്രണ്ട്സ്, അനൂസ് ബ്യൂട്ടീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ പോവാണ് കേട്ടോ. ഡെയിലി വ്ളോഗ്സായിട്ട് ഡെയിലി റൊട്ടീൻസൊക്കെ ഇടാൻ പോവാണ്. ഞാൻ ഒരു ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഒരു ദിവസത്തിൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ഇടാൻ പോണേ. എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ അറിയില്ല. ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്ത് ഷോർട്ടാക്കി ഇടണമെന്നല്ലാതെ അതൊക്കെ പണ്ടെടുത്ത് വെച്ചതായിരിക്കും, എന്നിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് ഇടണമെന്നുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ് അടുക്കളയിൽ കാണിച്ചിട്ടുള്ളത്. കുറച്ച് ചോറ് വെച്ചു, പിന്നെ ഒരു പരിപ്പ് കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചോറ് വീട്ടിലെല്ലാവർക്കും കൂടിയിട്ട് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെറുതെ കുത്തി കാച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പരിപ്പ് ജസ്റ്റ് കുത്തി കാച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. നല്ല മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ട് നമുക്കറിയാലോ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷനാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡെയിലി ഇതുപോലെ കുഞ്ഞു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.